പോകുമ്പം ഷെഫങ്ങളെ കാണാൻ നിൽക്കുമായിരുന്നു ഞങ്ങൾ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ്. ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ മാരേജാണ്. അപ്പോൾ നമുക്കൊന്ന് ഷോപ്പ് ചെയ്താലോ പോയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഡ്രസ്സ് എടുക്കാം. ഓക്കെ, ഇവിടെ ചെയ്യണം.
എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഡ്രസ്സ് വേണമായിരുന്നു, ഒരു സൽവാർ സെറ്റ്. അങ്ങനെ നമ്മൾ അത് ആദ്യം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നേരെ ഷോപ്പിലേക്ക് കയറി.
ലൈറ്റ് ഷെയ്ഡ്സിൽ ഒതുങ്ങി നിൽക്കും.
കുറേ നോക്കി, അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചൊരു പാറ്റേൺ എനിക്കത് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. സെയിം പാറ്റേണിൽ രണ്ട് കളേഴ്സ്, രണ്ടും ഞാൻ ഇട്ട് നോക്കി.
ഇങ്ങനത്തെ ഒരു വർക്കുള്ളത് വേണ്ട.
പക്ഷേങ്കിൽ എനിക്കത് ഭയങ്കര ഹെവി വെയിറ്റൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വരാം, അല്ലെങ്കിൽ ഇവരുടെ തന്നെ വേറെ ഷോപ്പുണ്ട്, ഞാൻ അവിടെ പോയി നോക്കാമെന്ന് പറയുന്നു.
ഇങ്ങനെ വരുന്നത്. സെറ്റല്ല, ത്രീ പീസ് ആയിട്ട് വരുന്നത്. ആ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സൽവാർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര വെയിറ്റായിരുന്നു, നല്ല വെയിറ്റ് എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
റിസപ്ഷൻ അല്ല, ഒരു വെഡിങ് തലേന്ന്.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെനിക്ക് ഇന്ന് അന്നത്തെ ദിവസം ചിലപ്പോൾ ക്യാരി ചെയ്യാൻ
അപ്പൊ ഏതായിരിക്കും നൈറ്റിനിടാം?
നൈറ്റ് സ്ലീവ്സിന് കുറച്ചും കൂടി നല്ലത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും വെയിറ്റുള്ളത് വരുമ്പോഴേ.
ആണോ?
സോ അതുകൊണ്ട് ഞാൻ വേറെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചു.
നല്ലതാണോ?
നല്ലതാ, യെല്ലോ നല്ലതാ.
ഭയങ്കര വെയിറ്റ് ആയി കൈവരെടുക്കുന്നത്.
അത് നമ്മൾ ഫുൾ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നതാണല്ലോ ഫ്രണ്ട് പോർഷൻ.
ആ,
അതിന്റെ കുറച്ച് പിന്നെ കുറച്ച് ഫ്ലെയറും ഉണ്ടല്ലോ ഇതിനെ, അതിന്റെ ആ ഒരു വെയിറ്റ് ഉണ്ട്.
ഫുൾ ഒന്ന് കറക്കി സൈഡിൽ നിന്നൊക്കെ ഒന്ന് എടുക്കോ വീഡിയോ. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് ഷെയ്ഡ്സ് അല്ലേ ഉള്ളൂ?
ഇതിന്റെ ഈ ഒരു രണ്ട് ഷെയ്ഡ്സ് ട്രയൽ ചെയ്ത് നോക്കിക്കോ.
ആ, രണ്ടും ഒന്ന് ട്രൈ ചെയ്തു.
പിന്നെ അങ്ങനെ നമ്മൾ ഇവരുടെ അടുത്ത് തന്നെ വേറൊരു ഷോപ്പുണ്ട്, അവിടത്തേക്ക് പോയിട്ട് വേറെ ദിവസം ഇറങ്ങി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയേ.
നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാ. അപ്പൊ ഇതൊരു പുതിയ റെസ്റ്റോറന്റ് ആണേ.
അങ്ങനെ ഞങ്ങൾ അമ്മയും മോളും ഇന്ന് ലഞ്ച് കഴിക്കാൻ വന്നിരിക്കുന്നത് വേറെ എങ്ങുമല്ല, നമ്മളെ പുതിയ KRbakers-ന്റെ ഇക്കൽ റെസ്റ്റോറൻറ്റ്, അതായത് നമ്മൾ പാലാരിവട്ടത്തിലുള്ള, ഓക്കെ, പാലാരിവട്ടം വെണ്ണലയിലുള്ള ഇക്കൽ റെസ്റ്റോറൻറ്റ് KR ബേക്കേഴ്സിനാണ്.
ഇക്കളോ?
KRbakers പറയുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ കോയമ്പത്തൂർ ലൈഫ് ഓർമ്മയുണ്ട്. 6 വർഷം കോയമ്പത്തൂർ പഠിച്ചപ്പോൾ നാട്ടിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള KRbakers പോലെ ഒരു ചായയും സ്നാക്സും കഴിച്ചു കഴിഞ്ഞാലാണ് സമാധാനമാവുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, ഫുഡ് കഴിച്ചാലോ? വാ. ഓ, നല്ല കാർ,
അതിന് പുതിയ ഒരു ഫോട്ടോ എടുത്താലോ?
നമുക്ക് നല്ല കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ടല്ലേ? ഞാനും
ആ, ഫോട്ടോ എടുക്കാം. ഫസ്റ്റ് ഫോട്ടോ.
എന്താ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞോ? ഓക്കെ, പോവാ. കഴിക്കാൻ പോയാലോ? ഫുഡ് കഴിക്കാൻ പോയാലോ?
സദ്യ ഇല്ലാതെ ഞാൻ പറഞ്ഞതല്ലേ? ഇവിടെ സദ്യ
ചോദിച്ചു നോക്കാം, സദ്യ ഉണ്ടോ?
സദ്യ ഉണ്ടോ?
സദ്യയല്ലേ വേണ്ട?
ആ, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോകും.
കുറച്ച് കുറച്ചിരിക്കുന്നുണ്ടല്ലേ
അമ്മ ഞാൻ ഇവിടെ അല്ല, AC ഒന്നുമില്ല. അവിടെ ചിലപ്പോ AC ഉണ്ടാവും.
അവിടെ? ഉണ്ടോ സ്ഥലമുണ്ടോ? ആ,
അപ്സ്റ്റേഴ്സ് മതി.
AC ഇല്ലാണ്ട് ഇരിക്കില്ല.
ഇല്ല,
ഞാൻ രണ്ടുപേരെ.
ഞാൻ പറഞ്ഞില്ലേ AC ഇല്ല, AC ഇല്ലാണ്ടിരിക്കൂല.
ഈ ആനക്കുട്ടിയുടെ പ്രായത്തിലുള്ള കുട്ടികളെടുത്ത് എന്ത് ഫുഡ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നെങ്കിൽ പറയാം ബിരിയാണി അല്ലെങ്കിൽ പാസ്ത, അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും. ഞാനെന്റെ അടുത്ത് എപ്പോൾ ചോദിച്ചാൽ ഞാനവർ അമ്മ എനിക്ക് സദ്യ മതി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലയിൽ ചോറും സാമ്പാറും രസമൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ. അവൾ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വരും. അങ്ങനെ കുഴച്ചാണ് അവൾ കഴിക്കുന്നത് തന്നെ.
എന്താ ഉള്ളത്?
എന്താ വേണ്ടേ? മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്, ഗീ റൈസ് ഉണ്ട്.
മീൽസ് മതി. രണ്ട് മീൽസ്.
രണ്ട് മീൽസ്.
ഒരു മീൽസ് അമ്മയ്ക്ക് വേണ്ട, നമുക്ക് ചായ വേണം. നമുക്ക് കളയണ്ട, ചായ മതി.
ഓക്കെ, ഒരു
ചായ.
ഒരു മീൽസ് ഒരു ചായ. പിന്നെ എന്താ വേണ്ടേ? എനിക്ക് ഫിഷ് എന്താ വേണ്ടേ?
ഫിഷ് ആ പ്രോൺസ് മതി.
പ്രോൺസ്.
ഒരു പ്രോൺസ്.
പ്രോൺസ് ഡ്രൈ ആയിട്ടാണോ അതോ റോസ്റ്റ് ആണോ?
റോസ്റ്റ് ആണോ ഡ്രൈ ആണോ?
ഏതാ കുഞ്ഞിന് ഏതാ വേണ്ടേ? തവ ഗ്രിൽഡ് പ്രോൺസ് മതിയോ? തവയിൽ റോസ്റ്റ് സെമി ഗ്രേവി ആയിട്ടോ?
റോസ്റ്റ് മതി. നമുക്കൊന്നും വേണ്ടോ?
അമ്മയ്ക്ക് ചായ മതി, നല്ല സ്ട്രോങ് ചായ. മസാല ചായ ഉണ്ടോ?
ആ, മസാല.
ഒരു മസാല
അങ്ങനെ യാനക്കുട്ടിക്ക് ഒരു മീൽസും അതിൻ്റെ കൂടെ ഒരു പ്രോൺസ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചായയും പറഞ്ഞു.
വേണോ?
ഇത്ര മാത്രം ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഞാൻ കാരണം ഇന്ന് ഞാൻ റൈസ് കഴിക്കുന്നില്ല എന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ കഴിക്കാതിരുന്നത്. ആക്ച്വലി അത് വലിയൊരു അബദ്ധമായെന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഞാൻ ഈ ഒരു മസാല ചായയാണ് പറഞ്ഞത്. പക്ഷെ അതിൽ അത്ര വലിയൊരു മസാല ചായ ഒരു നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനേക്കാളും നല്ല മസാല ചായ ഞാൻ വെക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വെച്ചാൽ അത്ര ഓക്കെ, ഇനി എനിക്കൊരു പണ്ടത്തെ ഒരു കെയർ ബേക്കറീൻ്റെ ഒരു ചായയുടെ ഒരു ടേസ്റ്റൊന്നും എനിക്ക് വന്നില്ല. പക്ഷെ ഫുഡ് അടിപൊളിയായിരുന്നു. അന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. മീൽസ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാനയുടെ ഇലയിൽ നിന്ന് വാരി കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം ഗൈസ്.
മൂന്ന് കറി മാത്രമേ ഉള്ളൂ. മൂന്ന് കറി മാത്രമേ ഉള്ളൂ.
ഇങ്ങോട്ടൊക്കെ പറഞ്ഞേ,
മൂന്ന് കറി മാത്രമേ ഉള്ളൂ.
ബാക്കി വരും. ഞാൻ വരുന്നു.
ഇത്
ഞാൻ വേണ്ടാന്ന് പറയരുത്, കാരണം എനിക്ക് വീഡിയോന് വേണം.
My favourite.
ചേച്ചി, അത് മധുരമുള്ള കറിയല്ലേ? അത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാവോ? മധുരമുള്ള, ഇത്
പിങ്ക് ആണോ?
മധുരമുള്ളല്ലേ?
പായസം വേണ്ടേ? പപ്പടം വേണ്ടേ? വേണ്ട. ഇതാണോ പ്രോൺസ്? ഇതാണോ ഉദ്ദേശിച്ചത്?
പിന്നെ
പ്രോൺസ്.
ഇടട്ടെ?
ചോറ് വന്നിട്ടിട്ടാ പോരെ?
പറ്റൂല.
പ്രോൺസിൻ്റെ ആളാണ് ഞാനെക്കുട്ടി. യെസ്, ചോറ് വന്നു.
കുറച്ച് മതി.
മതിയോ?
കുറച്ചുകൂടി ലേശം, ബാക്കി അമ്മ കഴിച്ചോളൂ.
മതി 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 മതി.
ഓ, എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല.
എന്താ ആണോ?
നോ, ഒരു രക്ഷയുമില്ല ഗായ്സ്.
ഇഷ്ടപ്പെട്ടോ? ഞാൻ കറി, കറി മധുരമുള്ള കറി. നല്ല ചുട്ടച്ച സംബന്ധിയാനോ. ഓ my God.
എനിക്കത് വേണ്ട ചമ്മന്തി, എനിക്ക് ഈ ചമ്മന്തി വേണ്ട. അപ്പൊ തിന്നു.
എന്നാ
എങ്ങനെ എടുക്കും?
അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം.
പ്രോൺസ് വേണേ.
ആ,
ആ, സൈഡിൽ വെക്ക്. ഫുഡ്
അവിടെ വെച്ചാൽ മതിയോ?
എവിടെ വെച്ചാൽ? സൂപ്പർ ഗായ്സ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയില്ലേ ഇത്, ഇത് പിന്നെ
അതേതാ?
അടിപൊളി അച്ചാറും, അടിപൊളി അച്ചാറാണ് ഗായ്സ്.
കേട്ടോ. ഷോക്ക് അടിച്ചിട്ട് വയ്യല്ലേ?
എന്താ
ഷോക്ക് അടിച്ചിട്ട് വയ്യ.
ഷോക്കടിക്ക് എങ്ങനെയാ? ഞാനെക്കുട്ടി പറഞ്ഞത് സത്യമായിട്ടോ. എൻ്റെ അമ്മ എന്തൊരു ടേസ്റ്റാണെന്നറിയോ മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. മാങ്ങ അച്ചാറൊക്കെ അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കാണ് എനിക്കും കൂടെ ഒരു മീൽസ് പറഞ്ഞാൽ മതിയായിരുന്നു. ഡയറ്റിന്ന് വിചാരിച്ച് മീൽസ് പറഞ്ഞില്ല, ഒരു ചായയും ഓർഡർ ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ യാനക്കുട്ടിയുടെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരിയല്ലോ.
Yeah? You like it? Eh? Thanks. Your good name?
Huh?
What's your name?
Yeah, no.
എന്താ ചോദിക്കണമെന്ന് പറഞ്ഞില്ല അങ്കിളുടെ അടുത്ത്, എന്താ ചോദിക്കാനുള്ള?
How are cooking nice food?
Nice food because we cook as for our kids, right? Eh?
ഇഷ്ടപ്പെട്ടോ സദ്യ? സദ്യന്റെ ആളാണ്.
സദ്യതാല ആയ്
ആ, അത് കഴിച്ചപ്പോ തന്നെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പോകുമ്പം ഷെഫങ്ങളെ കാണാൻ നിൽക്കുമായിരുന്നു ഞങ്ങള്.
അടിപൊളിയാണ്. ആണോ? അപ്പളേക്ക് കണ്ടോ മോള് മനസ്സിൽ വിചാരിക്കുമ്പോൾ ഷെഫങ്ങള് പറയും അല്ലേ? ഏ പായസം കഴിക്കും.
ഏത് കറി ഇഷ്ടപ്പെട്ട ഇതില്?
Eh?
ഇതിലേതാ ഇഷ്ടപ്പെട്ട?
മാം കഴിക്കില്ല.
അല്ല, ഞാൻ കഴിച്ചില്ല.
ഓക്കെ, കഴിച്ചു കഴിഞ്ഞിട്ടേ പായസം കൂടി കഴിക്കണം കേട്ടോ. എന്നിട്ട് പറയണം കേട്ടാ. ഏ ഓക്കെ ഓക്കെ ശരി.
ഓ, കഴിക്ക്.
Super guys.
അച്ചാറും കാര്യങ്ങളൊന്നും ഞാനെക്കുട്ടി കഴിക്കില്ല. ഞാൻ പിന്നെ അച്ചാറും ആ ഒരു എന്താ പറയുക മുളക് ചുട്ട സമ്മന്തിക്ക് കൂട്ടി ഞാൻ കുറച്ച് ചോറ് കഴിച്ചു ഞാനുടെ ഇലയിൽ നിന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനെക്കുട്ടി പപ്പടവും പായസമൊക്കെ കഴിച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടം. ആ ഇല കണ്ടാൽ നിങ്ങൾക്കറിയാലോ അവളെങ്ങനെ എത്ര ആസ്വദിച്ച് കഴിച്ച് കാണുന്നത്. അതെ, നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു ആ ഫുഡ്. അടിപൊളിയായിട്ട് കഴിച്ചു അവൾ. അവൾ കഴിക്കുന്നത് കണ്ടിട്ടാണ് എനിക്ക് കൊതി തോന്നി ഞാൻ അച്ചാറെടുത്ത് കഴിച്ചത്. പായസമൊക്കെ കുഴച്ച് കഴിക്കുന്നുണ്ടപ്പോൾ എനിക്കും കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ പായസം തണിഞ്ഞു പോയി. എനിക്കെപ്പോഴും ചൂടോടെ ഈ പപ്പടത്ത് പൊടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ തണിഞ്ഞോട് ഞാൻ പിന്നെ അവരുടെ അടുത്ത് ഒന്നും കൂടി തരുമോയെന്ന് ചോദിച്ചില്ല, മോശമല്ലേ ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്.
പ്രോൺസ് മസാല, പ്രോൺസ് റോസ്റ്റും സേമിയ പായസവും പപ്പടമോ? അതെന്ത് കോമ്പിനേഷൻ ആണ്?
അതല്ല, ഒരു കോമ്പിനേഷനാ. ഞാൻ ട്രൈ ചെയ്യട്ടെ. അമ്മ ഫസ്റ്റ് ട്രൈ ചെയ്യേ.
നീ ട്രൈ ചെയ്യ്. കൊള്ളാവോ?
ഞാൻ പോയി കഴിക്കണ്ട.
വെള്ളം
വേണ്ട,
വേറെ ഫുള്ളായോ?
വേണമെങ്കിൽ നോക്കാം.
Okay, bye, thank you.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ആ തൊട്ടടുത്ത അവരുടെ ബേക്കറിയിൽ കയറിയേ. അതിൻ്റെ കൂടെ തന്നെ ചേർന്ന് തന്നെയാണ്. അതിന് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ലൊരു ബ്രെഡ് എടുത്തു. നാളത്തേക്ക് വേണ്ടി ബ്രെഡൊക്കെ വാങ്ങിച്ചു.
പറഞ്ഞത് രണ്ട് ബോക്സ്
പിന്നെ ഞാനുക്കുട്ടിക്ക് ഒരു സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വേറെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. ബ്രെഡും ഒന്ന് രണ്ട് സ്നാക്സും മാത്രം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
സന്തോഷേ, 400 രൂപ.
ടോട്ടലി പറയുകയാണെങ്കിൽ ഫുഡ് അടിപൊളിയായിരുന്നു. ചായ കുഴപ്പമില്ല, ആവറേജ്.
28 വരെ ഉണ്ട്. 28 വരെ ഉണ്ട്.
അത്ര വലിയ ചായയായിട്ട് മസാല ചായയായിട്ട് എനിക്ക് തോന്നിയില്ല.
ഞാൻ ലോലിപോപ്സ് കഴിക്കാൻ പാടില്ലെന്ന് അറിയില്ലേ?
പക്ഷെ ഇത് ഓരോന്ന് ട്രൈ
ഫുഡ് നല്ല ഫുഡായിരുന്നു.
No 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 no
ചെയ്തോട്ടെ, ചെറുതൊന്ന്
പിന്നെ എന്താ പറയുക, താഴെ ആണ് ഞങ്ങളിരുന്നത്.
no, വേറെ എന്തെങ്കിലും എടുത്തോ.
പറ്റൂല.
കുഴപ്പമൊന്നുമില്ല.
ഇത്
കസ്റ്റമേഴ്സിൻ്റെ അടുത്തുള്ള അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ലോലിപോപ്സ് കഴിക്കാൻ പാടില്ല നമ്മ പറഞ്ഞിട്ടില്ലേ?
അവരുടെ ബിഹേവിയറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഒന്നും കുഴപ്പമില്ല, നൈസാണ്.
പറഞ്ഞിട്ടില്ലേ കഴിക്കാൻ പാടില്ല?
അപ്പം ഇതുവരെ ക്യാമ്പ് ബേക്കറി പോവാത്തവരും പുതുതായിട്ട് ഇവിടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ആയത് അറിയാത്തവരും
Thank you. അത് പറ്റില്ല. വേറെ എന്തെങ്കിലും എടുത്തോ.
ഇതിൻ്റെ അകത്ത്
മോനെ അവിടേതാ, അവിടേതാ.
എന്തായാലും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക.
എന്താ പേരെന്താ?
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.
എന്താ മോളെ? അതാരാ?
അമ്മ കഴിക്കില്ലേ?
ഓക്കെ.
സ്നാക്സ് എന്തെങ്കിലും വേണോ ഞാനൊക്കെ? വേണോ? എത്ര?
55.
രണ്ടും കൂടെ.
ഓ, അത് വേണ്ടില്ല. 155. ഞാൻ അത് കണ്ടു.
55 rupees has been credited to your South Indian Bank account.
Thank you.
ആണോ? എത്ര കൊടുക്കും? 10 out of?
100 out of 100.
100 out of 5.
10-ൽ എത്ര കൊടുക്കും? 10-ൽ എത്ര കൊടുക്കും?
10-നോ? 100 ഔട്ട് ഓഫ്
ഫുഡില് ഇപ്പൊ 10 മാർക്സാ വെച്ചോ, ആ 10-ൽ ഞാൻ എത്ര കൊടുക്കും?
കൊടുക്കുക.
10 ഔട്ട് ഓഫ് 10 ആണോ? Really? അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട സദ്യ? ഓ my God. അപ്പൊ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
വരേക്കും.
അപ്പൊ thank you for watching ആ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ബൈ ബൈ.